ഇവിടുത്തെ ലോജിക് എന്താണ്? How is all these connected? അതാ മനസ്സിലാവാത്തത്. സോ മുഖ്യമന്ത്രി മോശക്കാരനാണെന്നോ അതല്ലെങ്കിൽ നമ്മുടെ രമേശ് നാരായണൻ മോശം മറ്റേ പാട്ട് എന്താണ് മ്യൂസിക് ഡയറക്ടർ ആണെന്നോ അല്ലെങ്കിൽ Asif Ali ഒരു മോശം നടനാണെന്നോ അതൊന്നും അല്ല ഇവിടുത്തെ ടോപ്പിക്. AKHIL Marar Asif Ali Ramesh Narayanan ഇഷ്യൂവിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ബാ.
യൂട്യൂബിലുള്ള എല്ലാവരെയും അറിയണമെന്നില്ല. അതുപോലെ ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലുമുള്ള ആൾക്കാർക്ക് പലപ്പോഴും ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന ആൾക്കാരെ അറിയണമെന്നില്ല. അപ്പം നമ്മളൊക്കെ പലപ്പോഴും ഇവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പലവിധ പാരലൽ യൂണിവേഴ്സുകളിലൂടെയാണ്. ഓരോ യൂണിവേഴ്സിലും ഓരോരോ സൂപ്പർ സ്റ്റാറുകളും ഓരോരോ സെലിബ്രിറ്റികളും ഒക്കെ ഉണ്ട്. ഇവരെ മറ്റൊരാൾക്ക് അറിയണമെന്നില്ല. പലപ്പോഴും ഇവിടൊക്കെ നടക്കുന്ന ചർച്ചകൾ പലതായിരിക്കും. ഇപ്പൊ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ ചിലപ്പം കത്തി നിൽക്കുന്ന ഒരു വിഷയം ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിലെ ഒരാൾ ചിലപ്പം അറിയണം എന്ന് പോലുമില്ല. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ പാരലൽ വേൾഡുകളിലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും നമ്മുടെ ഫേസ്ബുക്കിലായാലും മുഖ്യധാരാ മാധ്യമങ്ങളിലായാലും ത്രെഡിലായാലും ഒരേ വിഷയം ചർച്ച ചെയ്തു. അത് മറ്റൊന്നുമല്ല, Asif Ali എന്ന് പറയുന്ന മലയാളിയുടെ ഏറെ പ്രിയപ്പെട്ട നടനെ സംഗീത സംവിധായകൻ ശ്രീ രമേശ് നാരായണൻ അധിക്ഷേപിച്ച ഒരു സന്ദർഭം നമ്മുടെ മുന്നിലേക്കെത്തി. ആ വിഷയത്തിൽ നമ്മൾ പരിപൂർണമായും ആസിഫ് അലിക്ക് പിന്തുണ കൊടുത്തു. എന്റെ അഭിപ്രായം ചോദിച്ചാൽ ആ അഖിലേട്ടൻ ആർക്കൊപ്പമാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ 100% ആ വീഡിയോ കണ്ടതിൽ നിന്ന് വ്യക്തമാകുന്നത് Asif Ali എന്ന് പറയുന്ന യുവനടൻ പരസ്യമായി അപമാനിക്കപ്പെട്ടതായി നമ്മൾ കണ്ടു. അപമാനിക്കപ്പെട്ട നിമിഷത്തിലും അദ്ദേഹം ഒരു ചെറു ചിരിയോടുകൂടി ആ വേദിയിൽ അദ്ദേഹം തുടരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആസിഫ് അലിയോടൊരു സ്നേഹം തോന്നും. അദ്ദേഹം അതിനെ സ്വീകരിച്ച പക്വതയും പാകതയും ഒക്കെ വളരെ മികച്ചതായിരുന്നു. എന്നാൽ പതിയെ ആ ചർച്ച മാറി ചാനൽ ചർച്ചകളിലേക്ക് എത്തിയ സമയത്ത് അവനവന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഒരു വിഷയത്തെ പലരും വഴിതിരിച്ചു വിടുന്ന ശ്രമങ്ങൾ കണ്ടതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ ലൈവിൽ വരാനുണ്ടായ കാരണം. Asif Ali എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ തന്നേക്കാൾ ചെറുതാണ് എന്ന കാഴ്ചപ്പാടിൽ താൻ എന്തോ വലിയൊരാളാണ് എന്ന ഗർവിൽ, അഹങ്കാരത്തിൽ ഒരു സംഗീത സംവിധായകൻ ഒരു പരസ്യമായ ഒരു വേദിയിൽ വെച്ച് അപമാനിച്ചു എന്നതാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയ വിഷയമെങ്കിൽ തീർച്ചയായും നമുക്ക് ആസിഫ് അലിക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കാം. എന്നാൽ പതിയെ ഈ വിഷയത്തെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഹിന്ദു Asif Ali എന്ന് പറയുന്ന മുസൽമാനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ ചില ആൾക്കാർ അവരുടെ ഉള്ളിൽ കിടക്കുന്ന വർഗീയത സമൂഹത്തിലേക്ക് കാളകൂട വിഷം പോലെ തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷങ്ങൾ കാണുമ്പോൾ ജനത്തിനോട് എന്തെങ്കിലും രീതിയിൽ സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിയത്.
സോ ഈ വീഡിയോ കണ്ട most of the general audience, general ഓഡിയൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞ, മീഡിയയുടെ കാര്യമല്ല. സോ ഈ വീഡിയോ കണ്ട ജനറൽ ഓഡിയൻസ് ഇത് റിയാക്ട് ചെയ്ത് എന്താണ്, ഇതേ ഒരു പെർസ്പെക്റ്റീവ് തന്നെയാണ്. ഒരു വലിയൊരാൾ, അതായത് സ്വയം ഞാൻ വലിയൊരു ജയന്റ് ആണെന്ന് വിചാരിക്കുന്ന ഒരാൾ അവാർഡ് കൊണ്ടുവന്ന് തന്നപ്പോ എന്നേക്കാളും ചെറിയ ഒരാളാണ് അയാൾ, അത് പറഞ്ഞിട്ട് അയാളെ ഡിസ്റെസ്പെക്ട് ചെയ്തു. അതിനെതിരെയാണ് most of the general audience criticise ചെയ്തത്. ഇപ്പൊ മീഡിയയ്ക്ക് എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഹിന്ദു മുസ്ലിം അതൊന്നും നോക്കിയിട്ടല്ല ജനറൽ ഓഡിയൻസ് എന്തായാലും റിയാക്ട് ചെയ്തത്, അത്രേ എനിക്കറിയുള്ളൂ. സോ ചിലപ്പോൾ മീഡിയയ്ക്ക് ഒരു ഹിഡൻ അജണ്ട ഉണ്ടാവും, അത് നമുക്ക് അറിയാത്ത കാര്യമാണ്, അതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇതേപോലെ ഒരു ഇൻസിഡന്റ് മുമ്പ് ഒരു അവാർഡ് ഫംഗ്ഷനിൽ ഉണ്ടായിരുന്നു. ഒരു നടി, നമ്മൾ so called lady super star പറയുന്ന നടി അവാർഡ് വാങ്ങിക്കാൻ വന്നപ്പോ അന്ന് നമ്മുടെ അല്ലു അർജുൻ ആയിരുന്നു അവാർഡ് കൊടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അവരന്ന് പറയുണ്ടായിരുന്നു, ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം എന്റെ പ്രിയപ്പെട്ട ഒരാളാണ്, അയാൾ അവാർഡ് തന്നാൽ മതി പറഞ്ഞിട്ട് അയാൾ വന്ന് അവാർഡ് കൊടുത്തു. അന്നും അല്ലു അർജുൻ മെച്ചുവേർഡ് ആയിട്ട് ആസിഫ് അലി കാണിച്ച പോലെ തന്നെ ഒരു ചിരിയിൽ അത് ഒഴിവാക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ബേസിക്കലി ഇപ്പൊ നമുക്ക് ഒരാൾ അവാർഡ് തരണം, ഇന്ന ആളാണ് നമുക്ക് അവാർഡ് തരണം, നമുക്ക് അത്രയും വാശി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു അവാർഡ് കാശ് കൊടുത്ത് മേടിക്കുക, എന്നിട്ട് കാട്ടിലോ വീട്ടിലോ മേട്ടിലോ പോയിട്ട് അവരെ കൊണ്ട് അവാർഡ് കൊടുപ്പിക്കുക, അല്ലാതെ അവരെ ഡിസ്റെസ്പെക്ട് ചെയ്യുകയല്ല വേണ്ടത്. ഇപ്പൊ ആസിഫ് അലിയും അല്ലു അർജുനും അന്ന് അത് ചിരിച്ച് തള്ളിയോണ്ട് അവര് വലുതായി, എല്ലാവരുടെ മുമ്പിൽ അവര് വലിയൊരാളാവും, ഇവര് കൊച്ചു ചെറിയ ചെറിയ പുല്ലിന്റെ അത്രേ ഉള്ളൂ, പുല്ലിന്റെ അത്ര ഹൈറ്റുള്ള ഒരാളായിട്ട് മാറുക ചെയ്ത്. സോ ഇപ്പൊ ഇയാൾ കർണാട്ടിക് സംഗീതത്തിൽ വലിയൊരാളാണോ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ വലിയ ആളാണോ, ഈവൻ ഓസ്കാർ വിൻ ചെയ്ത ആളാണെങ്കിൽ പോലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചത് തെറ്റന്നെയാണ്. അതിന്റെ പിന്നിൽ ഇനി എന്തൊക്കെ സ്റ്റോറി ഉണ്ടെങ്കിൽ പോലും. ഇപ്പൊ ചിലപ്പോ പറയും അവിടെ വേറെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിന് അയാൾ ദേഷ്യമായിട്ട് ദേഷ്യം ട്രാൻസ്ഫർ ചെയ്താണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് ആസിഫ് അലി എന്ത് പഴച്ചു? അതാണ് ക്വസ്റ്റ്യൻ. ഇയാൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ഇയാൾ അത് ഓർഗനൈസ്, അവാർഡ് ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്ത് അവരുടെ അടുത്ത് ദേഷ്യം കാണിക്കണം. അപ്പൊ ആങ്കർ പേര് മാറ്റി വിളിച്ചു പറയണ്ട, അങ്ങ് അവരുടെ അടുത്ത് ദേഷ്യം കാണിക്കണം. ഒന്നും ഒന്നും അറിയാത്ത ഒരാള് സന്തോഷത്തോടെ അവാർഡ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോ അയാളെ കൊച്ചാക്കി ഒന്നും അല്ലാതാക്കി വിട്ടു. അപ്പൊ അത് ഷൈൻ ടോം ചാക്കോ അങ്ങനെ കുറച്ചും കൂടി അഗ്രസീവ്. മോഹൻലാൽ മമ്മൂട്ടി ആണെങ്കിൽ മൂപ്പർ ഇങ്ങനെ ചെയ്യൂ, ചെയ്തു നോക്ക്, അപ്പ അറിയും, വിവരം അറിയും.
കൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ മറുപടി പറയുന്നത്. എന്താണ് നമുക്ക് മുന്നിലുണ്ടായിട്ടുള്ള ഒരു വസ്തു? നമ്മൾ കണ്ടതാണ്, നമ്മൾ കണ്ടത് മാത്രമാണ് സത്യം എന്നുള്ളതല്ല. ഞാൻ ഈ വിഷയം മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ആ വേദിയിൽ യഥാർത്ഥത്തിൽ അപമാനിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയോട് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ശ്രീ രമേശ് നാരായണൻ കൂടിയാണ്. രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകനെ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അധികം അറിയണമെന്നൊന്നുമില്ല. കാരണം അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന സംഗീത സംവിധായകരിൽ ഒരാളാണ്. അത് കേരളത്തിൽ കൂടുതലും മലയാള സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളത് കർണാട്ടിക് സംഗീതത്തിന്റെ അഗ്രഗണ്യന്മാരായിട്ടുള്ള കൃഷ്ണമൂർത്തി സ്വാമി മുതൽ നമുക്ക് ഏകദേശം രവീന്ദ്രൻ മാഷ് വരെ ഇവരൊക്കെയാണ് കർണാട്ടിക് സംഗീതത്തെ എടുത്തു വെച്ചിങ്ങനെ അമ്മാനമാടി കളിച്ചു എന്നൊക്കെ പറയാം. അതുകൊണ്ട് ശ്രീ രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ മലയാളികൾക്കിടയിൽ അത്ര സുപരിചിതനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മോശക്കാരനുമാകുന്നില്ല. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ്. അദ്ദേഹത്തെ ഒരു വേദിയിലേക്ക് വിളിക്കാതെ സദസ്സിലിരുത്തി അപമാനിച്ച അതിന്റെ സംഘാടകരെ തെരണ്ടിവാലിനടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ സ്വയം അപമാനിതനായി ഇത്രയും പേർക്ക് ആ വേദിയിലേക്ക് വിളിച്ച് മൊമെന്റോ കൊടുത്തപ്പോഴും അദ്ദേഹം വർക്ക് ചെയ്ത സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്ക് ആ വേദിയിലേക്ക് വിളിച്ച് മൊമെന്റോ കൊടുത്തപ്പോഴും അദ്ദേഹത്തെ വിളിക്കാതെ താഴെ ഇരുത്തിയതിലുണ്ടായ അദ്ദേഹത്തിന്റെ ഒരു മാനസിക വിഷമം പതിയെ ദേഷ്യമായി മാറുന്നു. അതൊരു ഫ്രസ്ട്രേഷനായി രൂപപ്പെടുന്നു. ആ ഫ്രസ്ട്രേഷനിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പോയിട്ട് ശ്രീ MT സാറിന്റെ മകളോട് ഈ പരാതിയായി പറയുന്നു, ഞാൻ എന്നെ താഴെ ഇരുത്തി അപമാനിച്ചു, അല്ലെങ്കിൽ എന്നെ വേദിയിലേക്ക് വിളിച്ചില്ല എന്ന വിഷയം പറയുമ്പോൾ MT സാറിന്റെ മകളാണ് അദ്ദേഹത്തിന് ഒരു മൊമെന്റ് കൊടുക്കുന്ന കാര്യം പറയാം. ആ സമയത്ത് അവതാരിക അനൗൺസ് ചെയ്യുന്നത് സന്തോഷ് നാരായണൻ എന്നോ മറ്റോ ആണ്. അതായത് ഇദ്ദേഹം പേര് പോലും കൃത്യമായി പറയാൻ അറിഞ്ഞൂടാത്ത ബോധമില്ലാത്ത ഒരു അവതാരിക ഇത്തരത്തിൽ അദ്ദേഹത്തെ വീണ്ടും പേര് മാറ്റി വിളിച്ച് അപമാനിക്കുന്നു വെച്ചിട്ടാണ്. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? താഴെ നിന്ന് അങ്ങനെ അദ്ദേഹം വേദിയിലേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ല. താഴെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇതൊന്നും അറിയാതെ ആസിഫ് അലി അവിടേക്ക് വരുന്നു. ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹം മനസ്സില്ലാ മനസ്സോടുകൂടി, അദ്ദേഹത്തിന്റെ ഒരു താല്പര്യമില്ലായ്മ നമുക്കവിടെ പ്രകടമാണ്, അദ്ദേഹത്തിന്റെ അനിഷ്ടം നമുക്കവിടെ പ്രകടമാണ്. പക്ഷേ അത് ആസിഫ് അലിയോടുള്ള ഒരു ദേഷ്യമാകണമെന്നില്ല. തന്നെ അപമാനിച്ച സംഘാടകരോട് തോന്നിയ ഒരു ദേഷ്യത്തിന്റെ പ്രവർത്തനം നിന്ന് താൻ വർക്ക് ചെയ്ത സിനിമയുടെ സംവിധായകന്റെ കയ്യിൽ നിന്നും കൂടി ഇത് വാങ്ങി അവരോടുള്ള ഒരു ദേഷ്യം പ്രകടമാക്കുന്നതായിട്ടാണ് ഇതിനകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സ്വയം അപമാനിതനായ രമേശ് നാരായണൻ അദ്ദേഹത്തിന് നേരിട്ട അപമാനം മറ്റൊരാളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അറിഞ്ഞോ അറിയാതെയോ ശ്രീ ആസിഫ് അലി ഇതിന്റെ ഭാഗമായി മാറി. അദ്ദേഹം കൂടി അപമാനിക്കപ്പെട്ട ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ ആ വേദിയിൽ ഉണ്ടായത്. ഇനി ഇത് പുറത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഇതൊരു വലിയ ചർച്ചാ വിഷയമാകേണ്ട കാര്യം എന്താ? കേരളത്തിൽ യഥാർത്ഥത്തിൽ ആരെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണോ ആസിഫ് അലിക്ക് രമേശ് നാരായണൻ അധിക്ഷേപിച്ചെന്ന് കരുതി നാളെ മുതൽ നമ്മുടെ കഞ്ഞികുടി മുട്ടുവോ, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് ഇത് നമ്മുടെ മുന്നിലേക്ക് എത്തി എന്ന് ചോദിച്ചാൽ ഇതിനെ വഴിതിരിച്ച് വിടാനും രാഷ്ട്രീയവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും ചില ആൾക്കാർ ശ്രമിച്ചതിനോടൊപ്പം തന്നെ ഇതിനകത്ത് കാതലായ മറ്റൊരു വിഷയമുണ്ട്. ഇവിടെ ഒരു ഉച്ചനീചത്വം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ? ഒരാൾ മറ്റൊരാളെ ബോധപൂർവം ചെറുതാക്കി അപമാനിച്ചോ? സാധാരണക്കാരനായാലും അവനൊരു ആത്മാഭിമാനവും വ്യക്തിത്വവും ഒരു സമൂഹത്തിൽ കൊടുക്കണമെന്നിരിക്കെ ഒരാൾ മറ്റൊരാളെ ബോധപൂർവം അപമാനിച്ചു എന്നത് നമ്മൾ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ, അല്ലെങ്കിൽ പണ്ട് കാലത്തുണ്ടായിരുന്നത് പോലെ, പണ്ട് കാലത്തല്ല ഇന്ന് വളരെ സജീവമാണ്, ഈ ഉച്ചനീചത്വങ്ങളാണോ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? അതായിരുന്നു കേരള സമൂഹത്തിന്റെ മുന്നിലേക്ക് ചർച്ചയിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ശരി, നമ്മൾ ഈ വിഷയം ഘോര ഘോര ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പ്ലാറ്റ്ഫോമുകളിലും, സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും, യൂട്യൂബ് എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും ഇൻസ്റ്റാഗ്രാം എടുത്താലും ത്രെഡ് എടുത്താലും എക്സ് എടുത്താലും എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഈ വിഷയം ചർച്ച ചെയ്യുന്നതായിട്ടും പലരും ഫേസ്ബുക്കിൽ പ്രതികരിക്കുന്നതായിട്ടും കണ്ടു. അതോടൊപ്പം തന്നെ മുഖ്യധാര സാറ്റലൈറ്റ് മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതൊരു വലിയ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാക്കി കൊണ്ടുവന്നു. അപ്പൊ എന്താണ് ചർച്ചയുടെ കാതായ വിഷയം? രമേശ് നാരായണൻ എന്ന് പറയുന്ന അഹങ്കാരിയായ സ്വയം വലിയവനെന്ന് വിചാരിക്കുന്ന ഒരുവൻ ചെറുതാക്കി കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നു ഒരു യുവ നടനെ. ഇതാണ് നമ്മുടെ മുന്നിലുള്ള വിഷയം. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹമാണല്ലോ യഥാർത്ഥത്തിൽ നമുക്കൊരു മാതൃകയാകേണ്ട മനുഷ്യൻ. അദ്ദേഹം എത്ര
ഇതിപ്പോ മറ്റേ സിനിമയിലൊക്കെ പറയില്ലേ, എന്ത് വന്നാലും മുഖ്യമന്ത്രി രാജിവെക്കുന്നത്, അതേപോലെ ഉണ്ട്.
പേരെയാണ് സത്യത്തിൽ ചെറുതാക്കി നമുക്ക് മുന്നിൽ അപമാനിച്ചിട്ടുള്ളത്?
ഉന്നത സ്ഥാനത്തിരിക്കുന്ന സഭാ മേലധ്യക്ഷന്മാരെയും ബിഷപ്പുമാരെയും തൊട്ട് ഇഞ്ഞ് താഴെ തട്ടിൽ വർക്ക് ചെയ്യുന്ന മൈക്ക് ഓപ്പറേറ്റർമാരെ വരെ പല രീതിയിൽ പലപ്പോഴായി പരസ്യമായി അപമാനിച്ചിട്ടുണ്ട്. അവതാരികമാരോട് കയർത്ത് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വന്ന കൊച്ചുകുട്ടിയുടെ കൈ തട്ടിമാറ്റി ആ കൊച്ചുകുട്ടിയോട് ചൂടാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇറങ്ങിപ്പോ ഒന്ന് ഒരു പ്രായം ചെന്ന ഒരു അമ്മ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് എത്തി എന്തോ ഒരു അപേക്ഷ കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് മാറ് അങ്ങോട്ട് മാറട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ അഹങ്കാരത്തോടുകൂടി ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് എന്ന് പറയുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് കിട്ടുന്ന ഒരു സ്ഥാനമാണ്. രമേശ് നാരായണന്റെ ഉള്ളിലുള്ള സംഗീതം നമ്മളാരും കൊടുത്തതൊന്നുമല്ല. നിങ്ങളിനി അദ്ദേഹത്തെ എത്ര ട്രോൾ ചെയ്യാലും അദ്ദേഹം ഇനിയും ഒരു പക്ഷേ പാട്ടുകൾ ഉണ്ടാക്കും. ആ പാട്ടുകൾ നല്ലതാണെങ്കിൽ നിങ്ങൾ ഇനിയും കേൾക്കും. ഈ നിമിഷം വരെ രമേശ് നാരായണനെ തെറിവിളിച്ച് നടക്കുന്ന നിങ്ങൾ ആരും തന്നെ അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു നല്ല പാട്ട് കേൾക്കാതിരിക്കില്ല. ആ പാട്ട് നല്ലതാണെങ്കിൽ, അദ്ദേഹത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന സംഗീതം നല്ലതാണെങ്കിൽ നിങ്ങളത് ആസ്വദിക്കും. അതേപോലെ ഈ വിഷയത്തിൽ പരിപൂർണ പിന്തുണ നിങ്ങൾ ആസിഫ് അലിക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ നാളെ പുറത്തിറങ്ങാൻ പോകുന്ന ഒരു സിനിമ ആദ്യ ദിവസം മോശം അഭിപ്രായമാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ആരും ഈ വിഷയത്തിൽ ആസിഫ് അലിക്ക് പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് സിനിമ പോയി കണ്ട് വിജയിപ്പിക്കാനും പോകുന്നില്ല. അപ്പൊ
സോ ബേസിക്കലി ഇവിടത്തെ ലോജിക് എന്താണ്? How is all these connected? അതാ മനസ്സിലാവാത്തത്. സോ മുഖ്യമന്ത്രി മോശക്കാരനാണ് എന്നോ അതല്ലെങ്കിൽ നമ്മുടെ രമേശ് നാരായണൻ മോശം മറ്റേ പാട്ട് എന്താണ് മ്യൂസിക് ഡയറക്ടർ ആണെന്നോ അല്ലെങ്കിൽ ആസിഫ് അലി ഒരു മോശം നടനാണ്, അതൊന്നും അല്ല ഇവിടുത്തെ ടോപ്പിക്. നമ്മൾ അവരുടെ പ്രൊഫഷനെ അല്ല നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ പേഴ്സണൽ ലൈഫിൽ കാണിച്ചൊരു കാര്യമാണ്. ഇപ്പൊ അവർ അവരുടെ വീട്ടിലാണ് കാണിച്ചു വെച്ചാൽ ആര് ക്രിട്ടിസൈസ് ചെയ്യാനും അവരുടെ വീട്ടിൽ പോയി തലയിടാനൊന്നും ഇരിക്കുന്നില്ല. ഇതൊരു അവാർഡ് ഫംഗ്ഷൻ, അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ മൊത്തം കാണിക്കണോണ്ട് കണ്ടതുകൊണ്ടാണ് നാട്ടുകാർ ക്രിട്ടിസൈസ് ചെയ്യാൻ വന്നത്, അല്ലാതെ ഇവരുടെ പ്രൊഫഷനെ അല്ല. മുഖ്യമന്ത്രിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ മുഖ്യമന്ത്രി ഇഷ്ടം പോലെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, ഇയാൾ ചെയ്തൊക്കെ തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, അല്ലാതെ പറയാതെ ഇരുന്നിട്ടൊന്നുമില്ല. എത്ര എത്രയോ പേര് മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. സോ അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞത് ഇവരുടെ പ്രൊഫഷന്റെ കേസിൽ ആസിഫ് അലി എന്ന നടനെ അല്ല, ആസിഫ് അലി എന്നൊരാൾ ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോ അയാളെ ഡിസ്റെസ്പെക്ട് ചെയ്തു, അതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നാളെ ആസിഫ് അലിയുടെ ഒരു മോശം സിനിമ ഇറങ്ങി നമ്മൾ പോയിട്ട് കണ്ടിട്ട് മോശം തന്നെ പറയും. അതേപോലെ ഇങ്ങേരുടെ നല്ല പാട്ടിറങ്ങി കേട്ടിട്ട് നല്ലത് പറയും. പ്രൊഫഷൻ ഇവിടെ ഒരു റിലേഷനും ഇല്ല, അല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ല കുറ്റം പറയണത്. ഇതിപ്പോ എത്ര വലിയൊരാളാണെങ്കിലും ആള് പാലിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, മാന്യതയുണ്ട്. ഇപ്പൊ ഞാൻ വലിയൊരു ഓസ്കാർ വിന്നിങ്, എനിക്കൊരു ഓസ്കാർ കിട്ടിയ ആളാണ്, അതിന്റെ അർത്ഥം ഈ ലോകം മൊത്തം എന്റെ കാലിന്റെ ചോട്ടിലാണ്, എനിക്ക് ആരെ എന്ത് പണി ചെയ്യാന്നൊന്നുമല്ല. ഇപ്പൊ ഒരാൾ മോശം, ഇപ്പൊ ഒരാളെ കട്ടു, എന്റെ സ്വർണം പോയി കട്ടു, അയാളെ പോലീസ് പിടിച്ചു വെക്കുക. ഇപ്പൊ അയാൾ പറയാണ് എന്നെക്കാളും മുമ്പ് വേറൊരുത്തൻ കട്ടുണ്ട്, ആദ്യം അവനെ പോയി പിടിക്കുക. അതേപോലെയാണ് ഇപ്പൊ ഇങ്ങനെ പറയണത്. അതായത് മുഖ്യമന്ത്രി ഇഷ്ടംപോലെ ആൾക്കാരെ അപമാനിച്ചിട്ടുണ്ട്, സോ what, മുഖ്യമന്ത്രി ഇഷ്ടംപോലെ തവണ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുമുണ്ട്. സോ ഇപ്പൊ ഞാൻ അഖിൽ മാരാരെ എനിക്ക് ഇഷ്ടമാണ്, അത് പറഞ്ഞിട്ട് അങ്ങേര് പറയണ എല്ലാത്തിനും കണ്ണടച്ചിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല.
ഇതൊക്കെ എന്ന് പറയുന്നത് ഇൻഡിവിജ്വലുകളുടെ കഴിവിന്റെ ബേസിലാണ്. അവരെ അവരാക്കി മാറ്റിയത് നമ്മളല്ല, അവരാണ്. രമേശ് നാരായണനെ രമേശ് നാരായണനാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ സർഗാത്മകമായി കിട്ടിയ കഴിവിലൂടെയാണ്. ആസിഫ് അലിയെ നടനാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ നിതാന്ത പരിശ്രമവും അതോടൊപ്പം തന്നെ ക്ഷമയും ഉള്ളിലുള്ള അദ്ദേഹത്തിന്റെ അഭിനേതാവ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹ
ആയിക്കോട്ടെ ബ്രോ, അപ്പൊ നമ്മൾ ആരും പറഞ്ഞിട്ടില്ല ഞാനാണ് ഇപ്പൊ ആസിഫ് അലിയെ വലിയ നടനാക്കിയത് അല്ലെങ്കിൽ രമേശ് നാരായണനെ വലിയ മ്യൂസിക് ഡയറക്ടർ ആക്കിയത്, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ ഇവരുടെ പ്രൊഫഷൻ എന്തിനാണ് എടുത്തിടുന്നത്? പ്രൊഫഷൻ മാറ്റി വെക്കുക. അപ്പൊ ഇങ്ങനെ ഒരാളെ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ചർച്ച വന്നത്. അല്ലാതെ ഇയാളുടെ പാട്ട് മോശമാണ്, ഇന്നയാളുടെ ആസിഫ് അലിയുടെ സിനിമ മോശമാണ്, അതൊന്നും അല്ല ഇവിടുത്തെ ചർച്ച.
ആഗ്രഹത്തെ സഫലീകരിക്കത്തക്ക രീതിയിൽ ദൈവം നൽകിയ കഴിവും കൂടി ഒത്തുചേർന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ അംഗീകരിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹം മാത്രമല്ലല്ലോ നായകന്മാരായി നമുക്ക് മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. 2010 മുതൽ 2024 വരെയുള്ള കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ നിരവധി ആൾക്കാർ സിനിമയിൽ നായകന്മാരായിട്ടുണ്ട്. അതിന്നും അതേപടി നിലനിർത്തി 1 കോടിയോളം രൂപ ശമ്പളം വാങ്ങുന്ന ഒരു നായക നടനായി ആസിഫ് അലി തുടരണമെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ അങ്ങനെ ആക്കി എന്ന് പറയുന്ന വാദത്തോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം പരിശ്രമിച്ച് അദ്ദേഹം നേടിയെടുത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അങ്ങനെയാണോ യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ? ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിച്ച് അവരെ ഒരു സ്ഥാനത്തെത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ മാതൃകയാകേണ്ട മുഖ്യമന്ത്രി കാണിക്കച്ചിട്ടുള്ള ധാർഷ്ട്യത്തിന്റെ 10-1 പോലും Ramesh Narayanan കാണിച്ചതായിട്ട് തോന്നിയിട്ടില്ല. രമേശ് നാരായണനെ തള്ളിപ്പറഞ്ഞ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന പല ആൾക്കാരും ഇതേ മുഖ്യമന്ത്രിയുടെ രീതികളെ പിന്തുടരുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ കോൺട്രഡിക്റ്റ് ആയിട്ടൊന്ന് ചിന്തിക്കണം. ഇനി ഉച്ചനീചത്വങ്ങളൊക്കെ മാറ്റിയെടുക്കാമെന്ന് വെച്ചോളൂ. നിങ്ങൾ നാളെ ഒരു അപേക്ഷയുമായിട്ട്, നിങ്ങളൊരു സാധാരണക്കാരൻ, നിങ്ങളൊരു വില്ലേജ് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ ഒക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ അവിടെ അപമാനിക്കപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങളെ ഒരാൾ ക്യൂവിൽ നിന്നിട്ട് നിങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ പിടിച്ചു തള്ളില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എത്രയോ സ്ഥലങ്ങളിൽ ഓരോ ദിവസവും എത്രയോ നിമിഷങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും അപമാനിതരായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആസിഫ് അലിക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ച മലയാള സിനിമയിലെ താരങ്ങളെ 24 മണിക്കൂറും ബിഗ് ബോസിലെ പോലെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചാൽ ഈ വിഗ്രഹങ്ങളൊക്കെ വീണുടയും. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർ, സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ചെറിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി ടെക്നീഷ്യന്മാർ, ഇവരൊക്കെ തന്നെ ഓരോ ദിവസവും ഏതെല്ലാം രീതിയിൽ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇത്തരത്തിലുള്ള ഈ വലിയ വലിയ കേമന്മാരിലൂടെ. അപ്പൊ ഈ സിസ്റ്റങ്ങളൊക്കെ നിങ്ങൾ മാറ്റിയെടുക്കുമെങ്കിൽ, ഈ ചാനൽ ചർച്ച കൊണ്ട് മാറ്റിയെടുക്കുമെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരാളും ഒരു പർട്ടിക്കുലർ സ്ഥാനത്തെത്തുന്നത് അവന്റെ നിതാന്ത പരിശ്രമം കൊണ്ടും മറ്റുള്ളവരൊക്കെ തന്നെ കാലിൽ
സോ ഇപ്പൊ നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയിട്ടൊക്കെ ഇപ്പൊ ഇങ്ങേര് പറയുന്നത് ഈ ചർച്ചകളെ പറ്റിയിട്ടാണ്, അല്ലാതെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന ജനറൽ ഓഡിയൻസിനെ പറ്റിയിട്ടല്ല. ഞാൻ അങ്ങനെ വിചാരിച്ചു. ഇപ്പൊ ചർച്ചകളിലൂടെ എന്താ വാട്ടെവർ, ഇപ്പൊ നമ്മളിപ്പോ ഒരു വില്ലേജ് ഓഫീസിൽ പോയിട്ട് നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഡെഫിനറ്റ്ലി നമ്മൾ റിയാക്ട് ചെയ്യും. ഇപ്പൊ വലിയ വലിയ ഇപ്പൊ ഇത് മോഹൻലാൽ, മമ്മൂട്ടി, കമൽഹാസൻ, സുരേഷ് ഗോപി, ഇവൻ രജനികാന്ത്, വിജയ് ആണ് ചെയ്തു വെച്ചാലും ഡെഫിനറ്റ് ആയിട്ട് ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും. സോ എല്ലാത്തിലും ഉണ്ടാവുമല്ലോ മറ്റേ പാഷാണത്തിലെ കൃമി പറയുന്ന പോലെ തന്നെ ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും. മേ ബി അത് റിലീജിയസ് ആക്കാനും പൊളിറ്റിക്സ് അതിനെ ചേർക്കാനൊക്കെ നോക്കാം. അവരെ കാര്യമല്ല പറയുമ്പോ ജനറൽ ഓഡിയൻസ് ആണ് വെച്ച് ഡെഫിനറ്റ്ലി അവർ റിയാക്ട് ചെയ്യും ആരാണെങ്കിൽ പോലും. സോ ആസിഫ് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ മുഖ്യമന്ത്രി ചെയ്ത തെറ്റാണ്, ഡെഫിനറ്റ്ലി അതേപോലെ തന്നെ നമ്മുടെ രമേശ് നാരായണൻ ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അല്ലാതെ അതിന് ഒരു ഇന്ത്യൻ റിക്ടർ സ്കെയിലിൽ 10 ഇത് റിക്ടർ സ്കെയിലിൽ 5 അങ്ങനെയൊന്നും ഇല്ല.
പിന്നെ ഇത് ഇവരുടെ പേഴ്സണൽ ലൈഫിൽ നടക്കണം. ഇപ്പൊ സിനിമ സെറ്റിൽ ഇവർ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോണ്ട ഇഷ്യൂ ആണ്, അത് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ അത് പബ്ലിക്കിനെ കാണിച്ചില്ല പക്ഷെ നമ്മൾ ആരും അതിൽ ഇടപെടാൻ പോണില്ല. ഇത് ഇവര് ക്യാമറയും എല്ലാ തേങ്ങയും മാങ്ങയും വെച്ച് ഷൂട്ട് ചെയ്ത് നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു അവാർഡ് ഫംഗ്ഷൻ പോലെ വെച്ചപ്പോഴാണ് നമ്മൾ ഇതിനോട് റിയാക്ട് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, മറ്റേ നമ്മൾ പോയിട്ടേ ഇരിക്കും. അത്രേ ഉള്ളൂ കാര്യം. എന്തൊക്കെ പറഞ്ഞാലും Ramesh Narayanan പറയുന്ന ആള് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് Asif Ali ചെയ്ത ഒരു കാര്യം, അത് എത്ര മെച്യൂർഡ് ആയിട്ടാണ് ഇത്രയും ഒരു ചെറുപ്പക്കാരൻ എടുത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങേർക്കുള്ള മെച്യൂരിറ്റിയുടെ 10-ൽ 1 പോലും Ramesh Narayanan ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമേ ഒരു സങ്കടമുള്ളൂ.